പാവയ്ക്ക എണ്ണ ഒഴിച്ചു, കടുകിടാം. പാവയ്ക്ക വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മ വലിയ കയ്പ് വരില്ല. സവാളയും കൂടെ ഇടണം. സവാള അരിഞ്ഞില്ല. ഇത് പറക്കി ഇട്ടതിന് ശേഷം സവാളയും കൂടെ, സവാളയും മുളകും കൂടെ ഇപ്പൊ പൊട്ടിത്തെറിക്കും. ഓക്കെ, ഇതിട്ട് ഇളക്കുന്നപ്പോഴാണ് കണ്ടത്. നേരത്തെ മീൻകറിക്ക് പൊടി വറുത്തില്ലേ, അപ്പോഴിത് നോക്കിയിട്ട് കാണാനില്ലായിരുന്നു. പേനൊക്കെ ഉപയോഗിക്കുമ്പോൾ ഞാൻ ഇതിട്ട് ഇളക്കുന്നു. കാണ്ട് പകുതി ഇല്ല, ഒഴിഞ്ഞു പോയതാ. പക്ഷെ ഇതെനിക്ക് നല്ല ഇത് തോന്നുന്നു. സവാളയും കൂടെ കുത്തിയരിഞ്ഞിടണം. സവാളയും മുളക് മുളക് ഇതിലോട്ട് മുളക് ഇട്ട് ഇതാകുമ്പോൾ ഒരെണ്ണം മതി, നല്ല എരിവ് കാണും. ഇഴിക്കിനൊക്കെ പിച്ചാത്തി മുറിയുന്നില്ല, നോക്കിയേ. ഇതുകൂടെ ഒന്നേ കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. നല്ല കൊത്തി എരിയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് എങ്ങനെയെങ്കിലും ഇട്ടാൽ മതി. അപ്പോൾ വിഴുക്കും റെഡിയായിട്ടുണ്ട്. അങ്ങനെ ചോറായി, മീൻകറിയായി, മീൻ പൊരിച്ചതായി, കിഴങ്ങായി, വിഴുക്കായി. ഇനി അച്ചാർ അച്ചാർ തീർന്നു പോയി. അങ്ങനെ ഇന്നലെ നാരങ്ങ ഒഴിച്ചുകൊണ്ട് വന്നു. നാരങ്ങ കേട്ടോ, ഞാൻ ഇന്നലെ അവിച്ച് വെച്ചേക്കുക. അപ്പൊ ഇത് ഒരു ചെറിയൊരു അച്ചാർ കൂടെ ഇടാമേ. ഓക്കെ, ഇതുകൂടെ ഒന്ന് അരിഞ്ഞിടാം. ചെറിയ നാരങ്ങ ആറ് പീസൊക്കെ. ഇനി പിന്നത്തേക്ക് വെച്ചിരുന്നാൽ നടക്കൂല. ഇതാകുമ്പം ആ വിഴുക്ക് ഇറക്കുന്നതിലേ അച്ചാറുണ്ടല്ലോ. പക്ഷെ നാരങ്ങയ്ക്ക് ഇത്തിരി വെളുത്തുള്ളിയും കൂടെ ഇട്ടാലേ ടേസ്റ്റ് കിട്ടും. പേരിന് കുറച്ചെങ്ങാനും ഒന്ന് തൊലിച്ചെടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഇവിടുത്തെ കൊച്ചു വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയൊക്കെ തൊലിച്ചെടുക്കാൻ നല്ല പാടാണ്.
മാങ്ങച്ചാറാ പുളിഞ്ചിക്കൊക്കെ ഇട്ടാൽ ഞാൻ വെളുത്തുള്ളിയൊന്നും ഇടൂല. പക്ഷെ നാരങ്ങയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി വെളുത്തുള്ളിയും കൂടെ ഇട്ടാലേ കൊള്ളത്തുള്ളൂ. വിഴുക്ക് എൻ്റെ വിഴുക്കെന്തായാലും അതൊന്ന് അയ്യോ അതൊന്നേ ഇളക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ അത് കരിയും. ഇടയ്ക്ക് എപ്പോഴും വെളുത്തുള്ളി കൊണ്ടിരുന്നാണ്. വെളുത്തുള്ളി ഇങ്ങനെ കിട്ട പരിപാടിയാണ്. വെളുത്തുള്ളിയൊക്കെ അങ്ങനെ തൊലിച്ച് തരണം. ചിലതിൻ്റെ ഒന്നും എടുത്തില്ല, ചെറുതിൻ്റെ തന്നെ മതി. ഇതൊന്ന് കഴുകിയെടുത്തൊന്ന് മാറ്റി വെക്കാം. വിഴുക്ക് വെച്ചില്ലേ, പാവയ്ക്ക വിഴുക്ക് വെക്കുന്ന പാനിലാണ് അച്ചാറൊക്കെ ഇടുന്നത്. പക്ഷെ അതിൽ പാവയ്ക്ക വിഴുക്കിപ്പോൾ ഇറക്കി വെച്ചതല്ലേ ഉള്ളു. ചിലപ്പോൾ എല്ലാം കൂടെ നാരങ്ങ അച്ചാറും എല്ലാം കൂടെ കയ്പോട് കയ്പായിരിക്കും. അപ്പം ഇതിലോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇറക്കാം. ഓക്കെ, അതും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി കറിവേപ്പില എടുത്ത് കട്ടക്കായം ഇതൂടെ തന്നെ ഇടാം. അച്ചാറിൽ കിടന്ന് അലിഞ്ഞോളും. എനിക്കിതിഞ്ഞ് പൊടിക്കണം, ഭയങ്കര കട്ട, പൊടിയാനൊക്കെ പാടാ. ഇങ്ങനെ തന്നെ കിടക്കട്ടെ. ഇനി എണ്ണ ഒഴിക്കാം. കഴിഞ്ഞു. കടുക് എല്ലാം ഒരു കാട്ടിക്കൂട്ടിയ ഒരു വേവിപ്പാണ്. നിങ്ങളൊന്നും ഇങ്ങനെ ആയിരിക്കൂല കുക്ക് ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും ഒന്ന് വേവിച്ച് തിന്നണം. കഴിഞ്ഞു. എൻ്റെ സ്റ്റിക്ക് എടുത്തില്ല, കൂടിയ സ്റ്റിക്ക് ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇനി ഇതിട്ട് കൊടുക്കാം. ഇനി ഒരു പൊട്ടലുണ്ട്, നനവുള്ളത് കൊണ്ടേ എല്ലാം കൂടെ കറിവേപ്പില എല്ലാം ഒരുമിച്ച് തന്നെ ഞാൻ ഇടുന്നത്. എന്നിട്ട് ഇവിടെ നിന്നൊന്ന് മാറിയിരിക്കണം, അല്ലെങ്കിൽ പണിയാണ്. എണ്ണ ഫുള്ള് കുറേ വെളിയിൽ പോയി പൊട്ടിത്തെറിച്ച് മുഖത്തൊക്കെ പൊട്ടിത്തെറിക്കുന്നു. കായവും കൂടെ ഇടാം, അതാകുമ്പോ ഇരുന്നങ്ങ് അലിയും. അച്ചാർ പൊടി കാണുമോന്നൊരു ഡൗട്ടുണ്ട്. അച്ചാർ പൊടി ഉണ്ടാകുന്ന നോക്കട്ടെ, അല്ലെങ്കിൽ മുളക് പൊടി ഇട്ട് തന്നെ ഇടും. സാമ്പാർ പൗഡർ ഉണ്ട്, ചിക്കൻ പൗഡർ ഉണ്ട്, പിക്കിൾ പൗഡർ. ആ കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ, മതി. ഉള്ളതായിട്ട് ബാക്കി മുളക് പൊടി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
പാക്കറ്റ് കവറായോണ്ടേ എരിവ് കുറവാ, മതിയാവൂലേ? മതി. ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഓക്കെ, കുറച്ചേ വിനാഗിരിയും കൂടെ ഒഴിക്കട്ടെ. കുറച്ചേ ഒഴിക്കുന്നു, മതി. ഇളക്കാൻ പാടായിരിക്കും ഈ പേനായോണ്ടേ. മറ്റേ പേനാകുമ്പോൾ ഇച്ചിരി കൂടെ ഉള്ളുണ്ടായിരുന്നു, ഇളക്കാനൊക്കെ എളുപ്പമാണ്. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഇളക്കേണ്ടി വരും. കണ്ട, ആദ്യമേ ഒരു പീസ് പോയി. പൗഡറും കൂടെ ഇടട്ടെ. അച്ചാറിന് ഉപ്പിടാൻ മറന്നു. ഉപ്പുണ്ട്, നേരത്തെ ഇട്ടതല്ലായിരുന്നു, ഇട്ട് വെച്ചിരുന്നോണ്ട് ചെറിയൊരു ഉപ്പിൻ്റെ ഇതുണ്ട്, അതുകൊണ്ട് കുറച്ചിട്ടാ മതി. കേട്ടോ, ഒരു പീസ് വീണ്ടും വെളിയിൽ പോയി. അച്ചാറെന്ന് പറയുമ്പോൾ നാരങ്ങ അച്ചാറൊക്കെ രണ്ടു ദിവസമൊക്കെ ഇരുന്ന് കൂട്ടുമ്പോഴേ ടേസ്റ്റ് ഇറങ്ങി അതിൻ്റെ ചാറൊക്കെ ഇറങ്ങി അടിപൊളിയാവുള്ളൂ. ഇന്ന് ചിലപ്പം കൊള്ളത്തില്ല, ചിലർക്ക് ഇഷ്ടമായിരിക്കും. പക്ഷെ എനിക്കിന്ന് തന്നെ കൂട്ടുന്ന വലിയ ഇഷ്ടമല്ല. എങ്കിലും നോക്കാം, കൂട്ടി നോക്കാം. ഓക്കെ, ഇനി ചെറുതായിട്ട് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യാം. ചെറിയ ചൂടാവണ്ടേ, വെള്ളം വറ്റിയോണ്ടാണ് നേരത്തെ അങ്ങ് ഓഫ് ചെയ്തത്. അപ്പോഴ് ഇന്നത്തെ ജോലി കംപ്ലീറ്റ് ആയി. ഇനി ഇവിടെ എല്ലാം ക്ലീനിങ് ക്ലീൻ ചെയ്തതിന് ശേഷം ചോറ് കഴിക്കാം. സമയം എത്രയായി? സമയം പന്ത്രണ്ടര മണിയായി. ഇവിടെ ക്ലീനൊക്കെ ചെയ്ത് വരുമ്പം ഒരു മണിയാകുമ്പം ചോറ് കഴിക്കാറാവും. അപ്പം അച്ചാറൂടെ ആയപ്പം ഇന്നത്തെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. ചാറില്ല, ഇനി അരപ്പ് കുറഞ്ഞു പോയാ എന്തോ. ചാറിറങ്ങുമ്പോൾ ഓക്കെ ആവുമല്ലേ തോന്നുന്ന കണ്ടിട്ട്. അപ്പം അത് റെഡിയായി. എന്തോന്നാ എന്തോ ഒരു പക്കിയിടന്ന് പറക്കുന്നു, ഈച്ചയല്ല വേറെ എന്തോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനി അപ്പോൾ കുറച്ചൊക്കെ കഴിയുമ്പോൾ ചിലപ്പം ചാറൊക്കെ ഇറങ്ങുമായിരിക്കും. അപ്പോഴ് കുപ്പിയിലാക്കി വെക്കാം. അതുവരെ ഇതിൽ തന്നെ ഇരുന്നാലേ കുഴപ്പമില്ല. അപ്പോൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ കിടക്കുന്നത് കണ്ടോ. ഇനി അടുത്തത് ക്ലീനിങ് ആണ്. ഇനി ക്ലീനിങ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ജോലി ഓക്കെ ആയി. എന്നിട്ടിരുന്ന് കഴിക്കാം. ഇതാ ഫുള്ള് കിടക്കുന്നത് കണ്ടോ, ഇതിനി വൃത്തിയാക്കണം. അതാ ഇത് അച്ചാറിട്ടതാ. അച്ചാർ കഴിഞ്ഞു, ചാറ് മാത്രമേ ഉള്ളൂ, പുളിഞ്ചിക്കായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിഞ്ഞു, പുളിഞ്ചിക്കായോണ്ടേ അതിന് പ്രത്യേക ടേസ്റ്റാണ്.
അടിപൊളി. ഇനി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം ഇവിടെ. അങ്ങനെ ക്ലീനിങ്ങും കഴിഞ്ഞു. നേരത്തെ കാണിച്ചില്ലേ അതുപോലെ ഇതാ ഇപ്പോഴാണ് വൃത്തിയായത്. ഇവിടെയും കൂടെ വൃത്തിയാക്കിയപ്പോൾ എൻ്റെ ജോലി ഒതുങ്ങി, ഓക്കെ ആയി. ഇനി സമാധാനത്തോടെ ഇരുന്ന് ചോറ് കഴിക്കാം. അങ്ങനെ ഇനി ചോറ് കഴിക്കാം. ഒന്നര അടുപ്പിച്ചായി സമയം. ഓക്കെ, ചോറൊക്കെ കറക്റ്റ് പരുവാ. കുറച്ച് മതി, പനിയായതുകൊണ്ടേ. എന്നിട്ടും ഉണ്ട് നല്ല കഴിച്ച് തുടങ്ങിയില്ല ഞാൻ. അടുത്ത കിഴങ്ങ്. ഓക്കെ, കിഴങ്ങ് കിഴങ്ങായി. അടുത്തത് ഇതാ മീൻ പൊരിച്ചത്. നല്ല അടിപൊളിയായി, നല്ല മുരുമുര പാവയ്ക്ക വിഴുക്ക്. ഇനി അച്ചാറ്. അച്ചാറ് അരപ്പ് പിടിക്കണം, അപ്പം കയ്പായിരിക്കും. ചെറിയൊരു പീസ് എടുക്കാം. ഓക്കെ, മീൻ കറി എല്ലാം ഇതിലങ്ങ് വെച്ചാൽ മതി, അല്ലെങ്കിൽ ഇനി പല പാത്രത്തിലാക്കണം. ഉണ്ടോ തല തല എനിക്ക് വേണ്ട. ഒരു പീസ് മീനെടുക്കാം. ഓക്കെ, ഇപ്പോൾ മതി. ഓക്കെ, ചോറ് കഴിക്കുന്നതിന് മുമ്പ് എനിക്ക് ടി വി ഉണ്ടോണ്ട് ചോറ് കഴിച്ചാൽ ഒരു പ്രത്യേക ഒരു ഫീലാണ്. ഏതെങ്കിലും ഒരു പടം മതി ചോറ് കഴിക്കുന്നത് വരെ, എന്നിട്ട് ഓഫാക്കിയിട്ട് പോകും. ആ ഏത് സിനിമ കാണാം? ആവേശം കാണാം. ഈ സിനിമ കാണാം. അച്ചാർ പോകട്ടെ, കയ്പ് നാളെയൊക്കെ സെറ്റ് ആവുമായിരിക്കും. അപ്പോൾ അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനി ചോറ് തിന്നൽ ഡ്യൂട്ടി. അപ്പോൾ അപ്പോൾ ഓക്കെ, ബൈ ബൈ.
നീ നീ കൊടുത്തു ഇരിക്കോ.